Hi all, welcome to Cric Arena. Chennai Super കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ രണ്ട് അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് നമുക്ക് ലഭിച്ചിരുന്നു. ഒന്നാമത്തേത് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. സഞ്ജുവും ഇപ്പോൾ C S കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു ലഭിച്ചിരുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് അശ്വിനുമായി ബന്ധപ്പെട്ടതാണ്. Chennai Super kings വിടാൻ അശ്വിൻ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫ്രാഞ്ചൈസിയോട് അദ്ദേഹം അനുമതി തേടി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും C S കെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സീസണിൽ വളരെ ദയനീയമായ പ്രകടനമാണ് C S K നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല താരങ്ങളെയും ഒഴിവാക്കാൻ C S K തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, താരങ്ങളോടെല്ലാം ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ക്ലാരിറ്റി എല്ലാവർക്കും നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. I P L അവസാനിച്ചതിന് പിന്നാലെ ചെന്നൈ സൂപ്പർ കിങ്സിലെ എല്ലാ താരങ്ങൾക്കും മാനേജ്മെന്റിൽ നിന്നും ഒരു മെയിൽ ലഭിച്ചിരുന്നു. അവരുടെ പ്രകടനത്തെ വിലയിരുത്തിക്കൊണ്ടുള്ള മെയിലായിരുന്നു അത്. ഭാവിയിൽ എന്തൊക്കെയാണ് അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് അടുത്ത സീസണിൽ ഉണ്ടാകുമോ അതോ റിലീസ് ചെയ്യപ്പെടുമോ എന്നതൊക്കെ ആ ഒരു മെയിലിൽ ഉണ്ടായിരുന്നു. തങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള വ്യക്തത പല താരങ്ങൾക്കും ക്ലബ്ബ് മാനേജ്മെന്റിൽ നിന്നും അതുവഴി ലഭിച്ചു കഴിഞ്ഞു എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ആരൊക്കെ ടീമിനകത്ത് തുടരും, ആരൊക്കെ പുറത്തു പോകും എന്നുള്ളത് ഇതിനോടകം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ താരങ്ങളുടെയും റോൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി C S K management താരങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് നമുക്ക് ഈ ഒരു ലേഖനത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഏതായാലും ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് C S K ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഡിസംബറിൽ ഒരു ലേലമുണ്ട്, അതിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നുള്ള കാര്യം Dhoni തുറന്ന് പറയുകയും ചെയ്തിരുന്നു. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ തുടങ്ങിയ താരങ്ങളൊക്കെ വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അത്തരത്തിലുള്ള താരങ്ങളെ C S K release ചെയ്യാനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.